താരതമ്യം ചെയ്യാതിരിക്കുക. അത് ആ കുട്ടിയോട് അവന് ദേഷ്യം ഉണ്ടാ ഉണ്ടാക്കാനേ സാധിക്കൂ. രക്ഷിതാക്കൾ കുട്ടികളിൽ ഇന്നത്തെ സമൂഹത്തെ കണ്ടുപഠിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഒരുവന്റെ വസ്ത്രധാരണത്തിന് ആരും കൈകടത്താൻ പാടില്ല. അത് അവന്റെ താല്പര്യമാണ്. അതിനുള്ള സ്വാതന്ത്ര്യം നാം അവന് നൽകണം. അടച്ചിട്ട് വളർത്തൽ ഞങ്ങൾ വെറുക്കുന്നു. നിയന്ത്രണം ആവാം, പക്ഷേ അമിതമാവരുത്. സ്നേഹത്തോടെയുള്ള ശാസന ഞങ്ങൾക്ക് ഇഷ്ടമാണ്. മാനസികവും ശാരീരികവുമായി വേദനിപ്പിക്കുന്ന പ്രവൃത്തി പ്രവൃത്തികൾ വേണ്ടേ വേണ്ട. ബാലവേല ഞങ്ങൾ കണ്ടിട്ടില്ല, കേട്ടിട്ടുള്ളൂ. ബാലവേല ഞങ്ങളുടെ ചുറ്റുപാടും കാണാനില്ല. എങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ അത് നിർത്താൻ വേണ്ടി കഠിനമായി പ്രയത്നിക്കും. വിദ്യാലയങ്ങൾ വിദ്യാലയങ്ങളിൽ അതുണ്ടാവാതിരിക്കാൻ ടീച്ചർമാർ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. പാവപ്പെട്ടവൻ, സമ്പന്നർ, പഠിക്കുന്നവൻ, പഠിക്കാത്തവർ എന്നിങ്ങനെയുള്ള വേർതിരിവ് ഞങ്ങളുടെ വിദ്യാലയത്തിൽ ഇല്ല. പിന്നോട്ട് നിൽക്കുന്ന കുട്ടികളെ പ്രത്യേകം ശ്രദ്ധ കൊടുത്ത് ആ കുട്ടികളെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രദ്ധിക്കാറുണ്ട്. എല്ലാ ടീച്ചർമാരും വിദ്യാർത്ഥികളെ സ്വന്തം മക്കളെ പോലെ ശ്രദ്ധിക്കാറുണ്ട്. ഞങ്ങളുടെ വിദ്യാലയത്തിലായാലും ആൺ പെൺ, മുതിർന്നവർ, ചെറിയവർ ഇങ്ങനെ രക്ഷിതാക്കൾ വേർതിരിവും കാട്ടാറില്ല. ഒരു ചെറിയ മിഠായി ആണെങ്കിൽ പോലും വേർതിരിവ് കാട്ടാതെ തുല്യമായാണ് പങ്കുവെക്കാറുള്ളത്. എന്റെ മനസ്സിലുള്ളത് ആൺ പെൺ, ചെറിയവൻ വലിയവൻ എന്നുള്ള വ്യത്യാസം ഒന്നും കാണിക്കരുത്. മതം, ജാതി എന്നുള്ള വിദ്വേഷം എന്നും നമ്മുടെ മനസ്സുകളിൽ പോലും പാടില്ല. നമ്മൾ എല്ലാം ഒരമ്മ പെറ്റ മക്കളാണ് എന്നുള്ള ദൃഢനിശ്ചയം ഉണ്ടാവണം. ഒരൊറ്റ ഇന്ത്യ, ഒരൊറ്റ ജനത എന്ന ബോധം നമ്മുടെ മനസ്സിൽ ഉണ്ടാവണം. ക്ലാസ്, ബാലവേദി, ലൈബ്രറി, പാർക്ക്, വീടുകൾ, സ്പോർട്സ് ഗ്രൗണ്ട്, ശിശു സംരക്ഷണ സമിതി. ഓരോ സ്പോർട്സ് ഗ്രൗണ്ടിലും സൗജന്യമായി ഫുട്ബോൾ, ക്രിക്കറ്റ്, വോളിബോൾ എന്നിങ്ങനെയുള്ള കളികൾക്ക് കോച്ചിങ്ങുകൾ നടത്തണം. എല്ലാ വിദ്യാലയങ്ങളിലും പുസ്തക ലൈബ്രറികൾ ഉണ്ടാവണം. അത് കുട്ടികളെ കുട്ടികളിലെ വായനയെ കൂടുതൽ മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഓരോ ഏരിയയിലും ബാലസംഗമം വേണം. അത് കുട്ടികളിലെ കലാബോധത്തെ വളർത്തും. കുട്ടികളെ അവരുടെ ഇഷ്ടത്തിന് വളർത്തരുത്, അവരെ അറിഞ്ഞു വളരണം. അതിന് രക്ഷിതാക്കൾ മനസ്സ് കാണിക്കുക തന്നെ വേണം. അവരുടെ കൂടെ കളിച്ചും ചിരിച്ചും അവരുടെ ആത്മാർത്ഥ സുഹൃത്തുക്കളായി രക്ഷിതാക്കൾ ഇരിക്കണം. അവർക്ക് മനസ്സ് തുറന്ന് സംസാരിക്കണം. അവർക്ക് പഠനവും വേണം, ഒപ്പം കളിയും വേണം. ജനപ്രതിനിധികൾ സ്വതന്ത്രനാകണം. യാതൊരു പാർട്ടിയും പാടില്ല. ജനങ്ങളെ സേവിക്കാൻ ആത്മാർത്ഥതയുള്ളവനാകണം. നമ്മുടെ നാട്ടിലെ ഉയർച്ച മാത്രമാകണം അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഒരു തരി ഭൂമി പോലും പാഴാക്കാതെ വികസനം, അത് മാത്രമാകട്ടെ ലക്ഷ്യം. നമ്മുടെ നാടിന്റെ വികസനത്തിനായി കൃത്യമായി രൂപരേഖ മനസ്സിലുള്ളവനാകണം നമ്മുടെ പാർലമെന്റ് അംഗം. നന്ദി, നമസ്കാരം.